എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് സ്റ്റോക്ക് ഓഫ് the day, അതായത് ഒരു ദിവസം നല്ല വോളിയത്തോടു കൂടി നല്ല രീതിയിൽ കയറിയ ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൽ ഒരു തരക്കേടില്ലാത്ത സ്റ്റോക്കിനെ ആണ് നമ്മൾ ഇന്ന് അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് എല്ലാ വീഡിയോയിലൂടെ പറയുന്നത് പോലെ ഇതിലും പറയുകയാണ്. കാരണം ചില ലെവൽസ് കഴിഞ്ഞാൽ ചില സ്റ്റോക്കുകൾ ഉയരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൂടാതെ ചില ലെവൽസ് കഴിഞ്ഞാൽ ചില സ്റ്റോക്കുകൾ താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് അതിൻ്റെ ഒരു അനലൈസേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയുള്ള ഒരു വീഡിയോ ആയിട്ട് മാത്രമേ അതിനെ കാണുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ stock R P P infra പ്രൊജക്റ്റാണ്. നമുക്കിപ്പോൾ ഗ്രാഫിൽ നോക്കിയാൽ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂടെ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. നമ്മളെ ലാസ്റ്റ് ട്രേഡിങ് ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല വോളിയം ഉണ്ട് കണ്ടോ, തരക്കേടില്ലാത്ത നല്ല വോളിയം ഉണ്ട്. ഏകദേശം ജൂലൈ മാസത്തിന് ശേഷം ഇത്ര വോളിയം ഇന്നാണ് വന്നത്. അതുകൂടാതെ നല്ല വലിയൊരു ഗ്രീൻ ക്യാൻഡിലും വന്നിട്ടുണ്ട്. ഇത് ആണ് ഇതിൻ്റെ ഒരു ആദ്യത്തെ ഒരു പോസിറ്റീവ് സിമ്പിൾ ഇതാണ്. അതിനുശേഷം നമുക്കിവിടെ നോക്കിയാൽ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ റേഞ്ചിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടായിരുന്നു. ആ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു. ഈ ഏരിയ ഉണ്ടോ, ഈ ഏരിയ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറയുന്ന ഈ ഏരിയ ഒരു റെസിസ്റ്റൻസ് സോണായിരുന്നു. ആ ഏരിയ ആണ് ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുന്നത്, വിത്ത് വെറുതെ ബ്രേക്ക് അല്ല, വിത്ത് വോളിയത്തോടുകൂടി. അതിനുശേഷം മറ്റൊരു കണ്ടീഷൻ നമ്മൾ നോക്കിയാൽ ഇവിടെ കണ്ടോ, ഇവിടെ ചെറിയൊരു കൺസോളിഡേഷനാണ് വന്നിട്ടുള്ളത്. അതാണ് ഇവിടെ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഈ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇനി നമുക്കിവിടെ ഒരു നമുക്ക് ഇനി ഇവിടെ ഒരു ബൈ ലെവൽ എടുക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് നമുക്ക് കറണ്ട് ലെവലിൽ ബൈ ലെവൽ എടുക്കാം, അതിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ചിലപ്പോൾ ഇരുന്നൂറ്റി നമ്മൾ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് നമ്മൾ പറഞ്ഞില്ല ഇരുന്നൂറ്റി മുപ്പതാണ്, ചിലപ്പോൾ ആ റേഞ്ച് വരെ ഒന്ന് റീടെസ്റ്റിന് വന്നുകൂടായിക ഇല്ല. ഇവിടെ നിന്ന് ചിലപ്പോൾ അത് ചിലപ്പോൾ നാളെ സംഭവിക്കണമെന്നില്ല, ചില മറ്റന്നാളോ ആവാം. ഒരു റീടെസ്റ്റിന് ചിലപ്പോൾ ഇവിടെ വന്നിട്ട് വീണ്ടും കയറാൻ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം, ചിലപ്പോൾ നേരെ കയറുകയും ചെയ്യാം. രണ്ട് രീതിയിൽ ഏത് രീതിയിൽ ആയാലും നമ്മളുടെ കൃതകൃത്യമായ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്.
ഈ ലെവൽ, അതായത് ഇരുന്നൂറ്റി നാല് റേഞ്ച്, ഇരുന്നൂറ്റി നാലിന് താഴെ ഒരു ഇൻട്രാഡേ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, ഇവിടെ അങ്ങനെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇത് വിറ്റുമാറുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ സ്റ്റോക്കിൽ എൻട്രി ക്രിയേറ്റ് ചെയ്യാനായിട്ട്. കാരണം അവിടെയാണ് നല്ലൊരു സപ്പോർട്ട് സോൺ. അവിടെ സപ്പോർട്ട് സോൺ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നത്. അത് ഇരുന്നൂറ്റി നാല് ഇരുന്നൂറ് ഒക്കെ പറയണമെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ലെവലായിരുന്നു അത്. നമുക്കത് ആ ലെവലിൽ എന്താണ് കണ്ടീഷൻ എന്നുള്ളത് നമുക്കൊന്ന് വരച്ചാൽ നമുക്ക് കൂടുതലായിട്ട് ടെക്നിക്കൽ കണ്ടീഷൻ പഠിക്കുന്നവർക്ക് മനസ്സിലാവണ്ട. അതിവിടെയാണ് നമ്മൾ ഇരുന്നൂറ്റി നാല് എന്ന് പറയുന്ന ആ റേഞ്ച്. അവിടെ നമ്മൾ വര വരച്ചാൽ അതൊന്ന് നീട്ടി വരച്ചാൽ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുന്നതാണ്. കണ്ടോ, അത് നീട്ടി വരച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് സോൺ ആയിരുന്നു കണ്ടാ, കയറാനായിട്ട് സാധിച്ചില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ കുറച്ച് നാൾ കുറച്ച് നാൾ ഇവിടെ ട്രേഡ് ചെയ്തു, അതിനുശേഷം ഇവിടെ അത്യാവശ്യം കയറി നിന്നു, പിന്നെ താഴ്ന്നു ഒരു ചെറിയ ബ്ലോക്ക് വന്നത് ഈ ലെവൽ വരെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ലെവല് അങ്ങനെ ഒരു പ്രത്യേകത ഉള്ള ഒരു ലെവലാണ്. പിന്നെ അടുത്തൊരു പ്രത്യേകത ഉള്ള ഒരു മറ്റൊരു ലെവല് എന്ന് പറഞ്ഞാൽ നൂറ്ററുപത് എന്ന് പറയുന്ന ഈ ലെവല്. ആ ലെവലിൻ്റെ പ്രത്യേകത നോക്കിയാൽ ഒരു പ്രാവശ്യം ഇവിടെ ടച്ച് ചെയ്തു, അതിനുശേഷം ഇവിടെ ചെറിയൊരു ടച്ച് ചെയ്യാൻ വന്നി വന്നിട്ടില്ല എങ്കിൽ പോലും ടച്ച് ചെയ്യാറായപ്പോഴേക്കും അത് കയറ്റിപ്പോയി. ഇവിടെ കണ്ട ഒരു മൂന്നോ നാലോ ക്യാൻഡിൽ ഇവിടം വരെ വന്നു, പക്ഷെ താഴ്ന്നില്ല. അപ്പോൾ ഈ ലെവലും നല്ല ഒരു സപ്പോർട്ട് സോണുള്ള ഒരു ലെവലാണ്. അതുകൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇരുന്നൂറ്റി നാല് ആ റേഞ്ച് നല്ല സപ്പോർട്ട് സോൺ. അപ്പോൾ ആ ലെവലിൽ നമ്മൾ എസ് എൽ ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് ഇവിടെ നിന്ന് ഒരു ടെൻ പെർസെൻറ്റേജോ അതിന് മുകളിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ എൻട്രി പറഞ്ഞു കഴിഞ്ഞു, എസ് എല്ലും പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ വീക്കിലി ചാർട്ടിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. വീക്കിലി ചാർട്ടിൽ നമ്മൾ ഇട്ട ആ ലൈനെ അവിടെ തന്നെ കിടക്കും. ആ ല നമ്മൾ താഴത്തെ ലൈൻ നോക്കിയാൽ അതിൻ്റെ പക്കാ സപ്പോർട്ട് നോക്കി നോക്കിയാൽ ഒന്നും കൂടി ബാക്കിലേക്ക് വീക്കിലെടുത്ത് വായിക്കുമ്പോൾ നോക്കിയാൽ അവിടെ റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു കണ്ടോ, ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു. ആ റെസിസ്റ്റൻസ് ആണ് വിത്ത് നല്ല വോളിയത്തോടുകൂടി കയറിപ്പോയത്. വീണ്ടും ആ റെസിസ്റ്റൻസ് സപ്പോർട്ട് എടുക്കാനായിട്ട് വന്നുകൊണ്ടാണ്. അതുപോലെ നമുക്ക് വീക്കിലി നോക്കുമ്പോഴും ഇവിടെ നമുക്ക് ഇവിടെയാണ് നല്ലൊരു സപ്പോർട്ട് ഉള്ളത്, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി നാലും ഇരുന്നൂറും റേഞ്ചിൽ. അപ്പോൾ ആ റേഞ്ച് നമ്മൾ ബഹുമാനിച്ചിരിക്കണം ആ റേഞ്ചിൽ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് സ്റ്റോക്ക് ഓഫ് the ഡേയിൽ ഇപ്പോൾ കിട്ടിയ ഒരു സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധാപൂർവം ആ ഓരോ സ്റ്റോക്കിനെ കുറിച്ച് അനലൈസ് ചെയ്യുക, പഠിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ വേറെ നല്ല ടോപ്പിക്കായി വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു.